ന്യൂസിലാൻഡുമായുള്ള T20 പരമ്പരയിലെ ഫ്ലോപ്പ് ഷോയുടെ പേരിൽ സഞ്ജു സാംസണിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് അടുത്ത സുഹൃത്തും ഇന്ത്യയുടെ മുൻ സ്റ്റാർ സ്പിന്നറുമായ യുസ്വേന്ദ്ര ചഹൽ. തുടർച്ചയായി 4 ടി20കളിലാണ് മലയാളി സൂപ്പർ താരം ബാറ്റിംഗിൽ നിരാശപ്പെടുത്തിയത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് ചഹലിന്റെ അഭിപ്രായം. 4 മത്സരങ്ങളിൽ വെറും 40 റൺസ് മാത്രമാണ് കിവികളുമായുള്ള പരമ്പരയിൽ സഞ്ജുവിന്റെ സമ്പാദ്യം. ഒരു ഗോൾഡൻ ഡെക്കും ഇതിലുൾപ്പെടും. നേരത്തെ വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനെ ഒഴിവാക്കിയാണ് അദ്ദേഹത്തെ ഓപ്പണിംഗിലേക്ക് തിരികെ കൊണ്ടുവന്നത്. പക്ഷേ ഈ തീരുമാനം തെറ്റായിപ്പോയി എന്നാണ് സഞ്ജുവിന്റെ ദയനീയ പ്രകടനം കാണിക്കുന്നത്. ജിയോ സ്റ്റാറുമായി സംസാരിക്കവെയാണ് ന്യൂസിലാൻഡുമായുള്ള ദയനീയ പ്രകടനത്തിന് സഞ്ജു സാംസണിനെ യുസ്വേന്ദ്ര ചഹൽ രൂക്ഷമായി വിമർശിച്ചത്. വർഷങ്ങളായി കളിച്ചുകൊണ്ടിരിക്കുന്നയാളാണ് സഞ്ജു സാംസൺ. IPL-ൽ മധ്യനിര ബാറ്ററായാണ് അദ്ദേഹം തുടങ്ങിയത്. പിന്നീട് ഓപ്പണിംഗിലേക്കും മാറി. 10ഓ 12ഓ വർഷത്തോളമായി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കളിച്ചിട്ടും ഇപ്പോഴും സമ്മർദ്ദമാണെന്ന് ഒഴികഴിവ് പറയാൻ സാധിക്കില്ല. ന്യൂസിലാൻഡുമായുള്ള ഈ T20 പരമ്പരയിൽ സഞ്ജുവിന് 4 അവസരങ്ങൾ ലഭിച്ചു. ഒന്നോ രണ്ടോ കളിയിലെ ബാറ്റിംഗ് പരാജയങ്ങൾ എനിക്ക് മനസ്സിലാകും. പക്ഷേ 3-4 മത്സരങ്ങളിലേത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. തന്റെ ബാക്കപ്പായി ഇഷാൻ കിഷൻ ഇന്ത്യൻ ടീമിലുണ്ടെന്ന് സഞ്ജുവിനറിയാം. മൂന്നാം നമ്പറിൽ അവൻ ടീമിനായി നല്ല പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഫസ്റ്റ് ചോയ്സ് ഓപ്പണറും വിക്കറ്റ് കീപ്പറുമാവാൻ കാത്തിരിക്കുകയാണ്. സഞ്ജുവിന് ഇനി സ്വയം കുറ്റപ്പെടുത്താനേ സാധിക്കുകയുള്ളൂ. 4 അവസരങ്ങൾ ലഭിച്ചിട്ടും അദ്ദേഹത്തിന് അത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞില്ലെന്നും ചഹൽ വിമർശിക്കുന്നു. IPL-ൽ നേരത്തെ 2021 മുതൽ 2023 വരെ രാജസ്ഥാൻ റോയൽസിൽ സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയിൽ ശ്രദ്ധേയമായ പ്രകടനം നടത്തിയിട്ടുള്ള താരമാണ് ചഹൽ. താൻ ഇതുവരെ കളിച്ചിട്ടുള്ള IPL ക്യാപ്റ്റന്മാരിൽ ഏറ്റവും മിടുക്കൻ സഞ്ജുവാണെന്നും സ്റ്റാർ പിന്നീട് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. ശനിയാഴ്ച സ്വന്തം നാടായ തിരുവനന്തപുരത്ത് നടക്കാനിരിക്കുന്ന ന്യൂസിലാൻഡുമായുള്ള അഞ്ചാമത്തെയും അവസാനത്തെയും T20-യിൽ സഞ്ജു സാംസണിന് കളിക്കാൻ അവസരം ലഭിക്കുമോ എന്നത് ഇനിയും ഉറപ്പില്ല. ഇതേക്കുറിച്ചും യുസ്വേന്ദ്ര ചഹൽ തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ T20കളിൽ നിരാശപ്പെടുത്തിയെങ്കിലും അതിനെക്കുറിച്ചോർത്ത് കൂടുതലായി വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം T20 ലോകകപ്പ് ഇനിയും അകലെയാണ്. ന്യൂസിലാൻഡുമായി ഒരു T20 മത്സരം കൂടി ബാക്കി നിൽക്കുകയാണ്. ഇതിൽ സഞ്ജു സാംസൺ കളിക്കുമോ ഇല്ലയോ എന്നത് ടീം മാനേജ്മെന്റിന്റെ തീരുമാനം ആശ്രയിച്ചിരിക്കും. ഓപ്പണർ എന്ന നിലയിൽ സഞ്ജു ബുദ്ധിമുട്ടിക്കുകയും ഇഷാൻ നല്ല പ്രകടനവുമാണ് നടത്തുന്നതെന്ന് അവർക്ക് തോന്നുകയും ചെയ്താൽ ശരിയായ കോൾ എടുക്കുക തന്നെ ചെയ്യും. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ സഞ്ജു പുറത്തിരിക്കുകയും ഇഷാൻ കീപ്പറുടെയും ഓപ്പണറുടെയും റോളിൽ ടീമിലുണ്ടാകുമെന്നും ചഹൽ കൂട്ടിച്ചേർത്തു. ഗില്ലിനു പകരക്കാരനായി തിരിച്ചെത്തിയിട്ടും ഫോം കണ്ടെത്താൻ വിഷമിക്കുന്ന സഞ്ജു സാംസണിനെ പിന്തുണച്ച് സ്പിന്നർ രവിചന്ദ്രൻ അശ്വിൻ രംഗത്തെത്തി.
സഞ്ജുവിന്റെ ഇപ്പോഴത്തെ മോശം പ്രകടനത്തിന് കാരണം മാനസിക സമ്മർദ്ദമാണെന്നാണ് അശ്വിൻ ചൂണ്ടിക്കാട്ടിയത്. ടീമിൽ മാറ്റം വരുത്താൻ ആവശ്യപ്പെട്ട യുസ്വേന്ദ്ര ചഹലിന്റെ നിലപാടിന് വിപരീതമാണ് അശ്വിന്റെ ഈ അഭിപ്രായമെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. തന്റെ ഫോം കണ്ടെത്താനായി സഞ്ജു സാംസൺ വിഷമിക്കുന്ന ഘട്ടത്തിലാണ് അശ്വിന്റെ പിന്തുണ വന്നിരിക്കുന്നത്. ഈ പരമ്പരയിൽ 4 മത്സരങ്ങളിൽ നിന്ന് വെറും 40 റൺസ് മാത്രമാണ് അദ്ദേഹം നേടിയത്. ശരാശരി 10 കുറഞ്ഞു. സ്ട്രൈക്ക് റേറ്റും നിരാശാജനകമായിരുന്നു. എന്നാൽ സഹതാരങ്ങളായ അഭിഷേക് ശർമ്മ, സൂര്യകുമാർ യാദവ്, റിങ്കു സിംഗ് എന്നിവർ അതിന് വിപരീതമായി നല്ല പ്രകടനം കാഴ്ചവച്ചിരുന്നു. ന്യൂസിലാൻഡിനെതിരായ നാലാം T20-യിൽ ഇന്ത്യയുടെ തോൽവിക്ക് പിന്നാലെ സഞ്ജു സാംസണിന്റെ പ്രകടനം കടുത്ത വിമർശനത്തിന് വിധേയമായിരുന്നു.